റോയ്ചായ, wayanad ദുരന്തത്തിൽ കേന്ദ്ര സഹായം ലഭിച്ചില്ല എന്ന് പറഞ്ഞിരുന്ന സംസ്ഥാന സർക്കാർ പ്രതിക്കൂട്ടിലാകുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കുറ്റപ്പെടുത്തൽ കൂടാതെ ഇന്ന് ഹൈക്കോടതിയും അതിരൂക്ഷമായാണ് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചത്. എവിടെയാണ് പിണറായി സർക്കാരിന് പിഴച്ചത്?
നമ്മളെ ഭരിക്കുന്ന സർക്കാർ ഒരു പാഠവും പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെ തെളിയിക്കുന്നത്. കേരളത്തിലിപ്പോൾ ഈ കാലാവസ്ഥ മാറ്റങ്ങളുണ്ടായ നിരവധി പ്രശ്നങ്ങൾ ഓരോ ദിവസവും നമ്മൾ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെക്കാളും വലിയ തോതിൽ അനുഭവപ്പെടുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറി. അടുത്തടുത്തുണ്ടായ രണ്ട് പ്രളയങ്ങൾ, ഇപ്പോൾ ഉണ്ടാകുന്ന പിന്നെ ഉരുൾപൊട്ടലും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കേരളത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെയാണ് ഈ ഒട്ടുമിക്ക ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടായത്. പല വിഷയങ്ങളിലും സർക്കാർ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നൊക്കെ അഭിമാനത്തോട് പറയുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി നമ്മുടെ സർക്കാർ ഒരു കാര്യത്തിനകത്ത് ഒരു മുൻകൂർ തയ്യാറെടുപ്പുകളോ അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നം വന്നാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുകയും അല്ലെങ്കിൽ ആ സംഭവം ആ പ്രശ്നങ്ങളെ മുഴുവൻ കുഴച്ച് മറിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന സ്ഥിതിയാണ് ഓരോ കാര്യം. ഞാനൊരു ഉദാഹരണം പറയാം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നു. ആ പ്രളയം കൈകാര്യം ചെയ്ത രീതിയോട് പലതരത്തിലുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. അന്ന് തന്നെ പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിരുന്നു, ഇത് ഡാമുകൾ ഒരുമിച്ച് തുറന്നു വിട്ടുണ്ടാക്കിയ പ്രശ്നമാണ്. അന്ന് സർക്കാർ അതിനെ നിഷേധിക്കുകയും. പക്ഷേ പിന്നീട് C and A G controller and auditor ജനറലിൻ്റെ റിപ്പോർട്ടിനകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഡാമുകൾ ഒരുമിച്ച് തുറന്നു വിട്ടതുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത്. ഇത്തരം ഒരു ദുരന്തം നേരിടുന്നതിനുള്ള ഒരു പ്രിപ്പറേഷനും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഒരു തരത്തിൽ സർക്കാർ അതിനെ നേരിടാനുള്ള ഒരു പദ്ധതിയും തയ്യാറാക്കിയില്ല. പിന്നീട് വന്നിട്ടാണെങ്കിലും പ്രളയത്തിന് ശേഷം പോലും ഈ പ്രളയാനന്തര പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനകത്ത് സർക്കാർ വൻ പരാജയമായിരുന്നു എന്നാണ് സി എ ജി റിപ്പോർട്ടിനകത്ത് പറയുന്നത്. ഒരു ഉദാഹരണം കൂടി പറയാം. റീബിൽഡ് കേരള, അതായത് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സർക്കാരിൻ്റെയും പൊതു സമൂഹത്തിൻ്റെയും നഷ്ടപ്പെട്ട സ്വത്തുക്കൾ, പ്രത്യേകിച്ച് റോഡുകൾ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ, ഇതൊക്കെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് റീബിൽഡ് കേരള എന്ന് പറയുന്ന വലിയ വിപുലമായ പദ്ധതിക്ക് സർക്കാർ രൂപം കൊടുത്തു. വലിയ ഓഫീസ്, സെക്രട്ടേറിയറ്റിനടുത്ത് വലിയൊരു ഫ്ലാറ്റിനകത്ത് ഒരുപാട് വലിയ കോടികൾ ചെലവാക്കിയ ഓഫീസും ലക്ഷങ്ങളുടെ വാടക കൊടുത്തെടുക്കുന്നുണ്ട്. പക്ഷേ എന്താണ് അവിടെ നടന്നത്? എഴുപത്തയ്യായിരം കോടി രൂപയുടെ പദ്ധതിക്ക് നമ്മൾ രൂപരേഖ തയ്യാറാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവമാണെന്ന് ഓർത്തോണം. ഇപ്പോൾ ആറ് വർഷമാകുന്നു. എത്ര കോടി രൂപയുടെ പദ്ധതി നടപ്പി, എന്ത് നടപ്പാക്കി എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൃത്യമായ മറുപടിയില്ല, ഉത്തരവുമില്ല, ഒന്നുമില്ല. അപ്പം ഇതാണ് നമ്മൾ ദുരന്തം കൈകാര്യം ചെയ്യുന്നതിനകത്തെ നമ്മുടെ ഒരു ട്രാക്ക് റെക്കോർഡെന്ന് പറയുന്നത്. നോക്കിയേ, നാല് മാസം കഴിഞ്ഞു wayanad ദുരന്തം ഉണ്ടായിട്ട്. രണ്ട് പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടി ആ ഗ്രാമം മുഴുവൻ ഏതാണ്ട് തകർന്നുപോയി. ഏതാണ്ട് ഇരുന്നൂറ്റമ്പതോളം ആൾക്കാർ മരിച്ചു. ഇനിയും പലരുടെയും ശവശരീരങ്ങൾ കിട്ടാനുണ്ട്, ഇതൊക്കെ ഉണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് ഒരുപാട് പേര് ദുരിത ക്യാമ്പുകളിൽ കിടക്കുന്നു. അവരുടെ ജീവിതം ഓരോ ദിവസവും നരകതുല്യമായിക്കൊണ്ടിരിക്കുക. ഇപ്പം തന്നെ പല ദിവസങ്ങളിലും അവർക്ക് പ്രതിദിന ബത്തയായിട്ട് കൊടുത്തുകൊണ്ട് മുന്നൂറ് രൂപ പോലും പലയിടത്തും കിട്ടുന്നില്ല. അവർ ഈ ക്യാമ്പുകളിലെ പരിമിതമായ സൗകര്യങ്ങളിൽ കിടന്ന് അവർ നരകിക്കുകയാണ്. റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നതിൻ്റെ പ്രോസസ്സ് ഒന്നും തുടങ്ങിയിട്ടില്ല എന്നുള്ളതിൻ്റെ പ്രശ്നങ്ങൾ. നമ്മളിപ്പോഴും പഴയ കാര്യങ്ങൾ പറഞ്ഞ് സർക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തൽ നടക്കുകയാണ്. കോടതി ഇന്ന് അതാണ് ചോദിച്ചത്, നിങ്ങൾ പരസ്പരം കുറ്റപ്പെടുത്തുകയും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ മനുഷ്യരെ കുറിച്ച് ആലോചിക്കണം. അത് നടക്കുന്നില്ല, ഇല്ലേ? കണക്ക് കൊടുക്കാതെ എങ്ങനെ കേന്ദ്ര സഹായം തരുമെന്നാണ് ഇന്ന് കോടതി ചോദിച്ചത്, ഇല്ലേ? എന്ന് നമ്മൾ ഉദ്യോഗസ്ഥന്മാർ എന്തോ ചെയ്തു. ഇന്നലെ അമിത്ഷാ പറഞ്ഞ നവംബർ പതിമൂന്നാം തീയതിയാണ് സംസ്ഥാന സർക്കാർ കണക്ക് കൊടുത്തു എന്ന് പറഞ്ഞത്. ദുരന്തം നടന്നിട്ട് മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടാണ് കണക്കും പൊക്കി പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ട പണികളൊന്നും ചെയ്യുന്നില്ല. റീഹാബിലിറ്റേഷൻ തുടങ്ങേണ്ട സമയം കഴിഞ്ഞു. ഇത്രയും പേരെ പുനരധിവസിപ്പിക്കാനുള്ള വലിയ ബാധ്യതയുണ്ട്. പല സംഘടനകളും മുന്നോട്ട് വന്നിട്ടുണ്ട്, ഇല്ലേ? മുസ്ലിം ലീഗ് നൂറ്, പല സഭകൾ പിന്നെ വീട് വെക്കാൻ തയ്യാറായിരുന്നു.
കോൺഗ്രസ്
കോൺഗ്രസ്, കർണാടക സർക്കാർ നൂറ് വീട് വീതം. ഇത് വീട് വെക്കാൻ വേണ്ടി അവർ പലരും സ്ഥലം അന്വേഷിച്ച് നടക്കുക. ഈ കഴിഞ്ഞ ദിവസം കത്തോലിക്ക മെത്രാൻ സമിതി പറയുന്നത് അവരുടെ അവർ നൂറ് വീട് വെച്ച് കൊടുക്കാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്, സ്ഥലം കിട്ടുന്നില്ല, അവരേതായാലും പണി ആരംഭിക്കുകയാണെന്ന് പറയുന്നത്. അപ്പം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട പണികളൊന്നും ചെയ്യാതെ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഇനീഷ്യേറ്റീവ് എടുക്കേണ്ട കാര്യങ്ങൾ ഇനിഷ്യേറ്റീവ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അറുന്നൂറ് കോടികളുടെ രൂപ ഇതിനു വേണ്ടി കിട്ടിയെന്ന് പറയുന്നു. കേന്ദ്ര സഹായം താമസിച്ചാലും പ്രാഥമികമായ പണികൾ തുടങ്ങാനുള്ള സാഹചര്യമുണ്ട്, അതൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം ഈ കുറ്റപ്പെടുത്തലും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ചർച്ചയും അല്ലാതെ ഒന്നും നടക്കുന്നില്ല. നിങ്ങൾ നോക്കിയേ, ഈ കഴിഞ്ഞ ആഴ്ചയാണ് തമിഴ്നാട്ടിൽ പ്രളയം കൊണ്ടുണ്ടായ പ്രശ്നം ഉണ്ടായത്. അവരുടെ മുഖ്യമന്ത്രി ഇടപെട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി നാല് കോടി രൂപ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് അവർക്ക് അനുവദിച്ചു കഴിഞ്ഞു. കൃത്യമായ പാക്കേജുകളും കൃത്യമായ പണികളും ചെയ്തിട്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്. നമ്മളുടെ രാഷ്ട്രീയമായ വിവേചനം ഉണ്ടെന്ന് പറയാം, പക്ഷെ നിങ്ങൾ ചെയ്യാനുള്ള പണി നിങ്ങൾ ചെയ്തോ? ഈ ചോദ്യത്തിനാണല്ലോ മറുപടി പറയുന്നത്. നിങ്ങൾ ആരെ വെച്ച്, ആരുടെ ജീവൻ വെച്ചാണ് കളിക്കുന്നത്? അവിടെ താമസിക്കുന്ന പാവങ്ങളിൽ പാവങ്ങളായ ആൾക്കാരുടെ എല്ലാം നഷ്ടപ്പെട്ടവരാ. ബന്ധുക്കളെ നഷ്ടപ്പെട്ടു, സ്വത്ത് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. അവരിപ്പോഴും ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അവരെ എത്രയും പെട്ടെന്ന് ഒരു ദിവസം നേരത്തെ, ഒരു മണിക്കൂർ നേരത്തെ അവരെ പുനരധിവസിപ്പിക്കാനുള്ള പണികളിലേക്കാണ് കടക്കുന്നത്. ജനങ്ങൾ പലരും തയ്യാറായി നിൽക്കുകയാണ്, അല്ലെ? സംഘടനകൾ പലതും ഇത്രയും വലിയ തോതിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനം തയ്യാറായി നിന്നിട്ടും സർക്കാർ ഇപ്പോഴും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് കോടതി കയറിയും നേരം കളയുകയാണ്.
ഇതിലിപ്പം കേന്ദ്ര സഹായം കിട്ടിയില്ല എന്ന് പറയുമ്പോഴും പുനരധിവസിപ്പിക്കുന്നതിന് സ്ഥലം കണ്ടെത്തുക, അങ്ങനെയുള്ള പ്രാഥമികമായ കാര്യങ്ങളുണ്ട്. അതുപോലും നടന്നിട്ടില്ല എന്നുള്ളതാണ്. വെറും രാഷ്ട്രീയം മാത്രം പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് അവിടെ.
ഈ സർക്കാരിൻ്റെ കാലത്ത് സംഭവിച്ചിരിക്കുന്ന ദുരന്തം ഇതാണ്. നമുക്ക് രാഷ്ട്രീയം പറയുക എന്നുള്ളതല്ലല്ലോ. നിങ്ങളുടെ പക്കൽ അറുന്നൂറ് കോടി രൂപയോളം വന്നിട്ടുണ്ട് ദുരിതാശ്വാസ ഫണ്ടിൽ. നിങ്ങൾ അതുപോലെ തന്നെ ഭൂമി ഏറ്റെടുക്കാൻ, സർക്കാർ ഭൂമി കണ്ട് കണ്ടെത്തുക എന്നുള്ള ബാധ്യത സർക്കാരിൻ്റേതാണ്. ഭൂമി കൊടുത്തു കഴിഞ്ഞാൽ വീട് വെക്കാൻ റെഡിയായി നിൽക്കുകയാണ് എല്ലാവരും. അപ്പം ആ പ്രോസസ്സ് ചെയ്യണം. വലിയൊരു ഒരു പദ്ധതിയാണ് ഇത്രയും പേർക്ക് താമസിക്കാൻ ടൗൺഷിപ്പോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അതിന് ഭൂമി കണ്ടെത്താനുള്ള മിനിമം ജോലിയെങ്കിലും സർക്കാർ ചെയ്യണ്ടേ? അവിടെ ഏതോ തോട്ടങ്ങളുടെ ഭൂമി ഏറ്റ പിന്നെ ഏകപക്ഷീയമായി എടുക്കാൻ ശ്രമിച്ചു, അവർ കോടതിയിലേക്ക് പോവുകയാണെന്നൊക്കെ പറയുന്നത്. എങ്ങനാണെങ്കിലും സർക്കാർ അതിൻ്റെ മെഷീനറി ഉപയോഗിച്ച് ആ ജനങ്ങളെ അവിടെ പുനരധിവസിപ്പിക്കുക എന്നുള്ള ഒരു ജോലിയാണ് ചെയ്യാനുള്ളത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു ഒരു പ്രോസസ്സാണ് നടക്കേണ്ടത്. സാമൂഹിക സംഘടനകൾ, അങ്ങനെയുള്ളവരെല്ലാം നമ്മൾ വിശ്വാസത്തിലെടുക്കും. കാരണം നമുക്ക് ജനങ്ങളുടെ ക്ഷേമമാണ് നടപ്പിലാക്കി കൊടുക്കേണ്ടത്. അത് ചെയ്യാതെ നമ്മൾ രാഷ്ട്രീയം പറയുകയാണ്, അങ്ങോട്ട് കുറ്റപ്പെടുത്തി ഇങ്ങോട്ട് കുറ്റപ്പെടുത്തി. ഇന്ന് പിന്നെ സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ കണക്ക് കൊടുക്കാതെ എങ്ങനെയാണ് കേന്ദ്രത്തോട് പണം ചോദിക്കുന്നു എന്നാണ് പറയുന്നത്, ഇല്ലേ? അതാരാ ചെയ്യേണ്ടത്? ഈ ഈ സെക്രട്ടേറിയറ്റിനകത്ത് നാലായിരം അയ്യായിരം പേര് ഇരുത്തി ജോലി കൊടുക്കുന്ന അവരെന്ത് പണിയാണ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഈ മന്ത്രിമാർ ഇതിനെക്കുറിച്ചൊന്നും മോണിറ്ററിങ് നടക്കുന്നില്ലേ? ഇത് ചെയ്യണ്ടേ? നിങ്ങൾക്ക് ആ ജനങ്ങളോടല്ലേ ഉത്തരവാദിത്വം. രാഷ്ട്രീയമൊക്കെ രണ്ടാമത്തെ കാര്യം. അപ്പൊ ആ പണി ചെയ്യുന്നില്ല എന്നുള്ളതാണ് കോടതി ഇന്ന് ഇവരോട് ചോദിച്ചിരിക്കുന്നത്. അതിന് മറുപടിയില്ല.
പ്രളയകാലത്തായിരുന്നാലും കോവിഡിന്റെ സമയത്തായിരുന്നാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടികളാണ് ഒഴുകിയെത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ വയനാടിന്റെ കാര്യം പറഞ്ഞ് സർക്കാർ ജനങ്ങളെ സമീപിച്ചപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു പിന്തുണ കിട്ടിയിട്ടില്ല. കാരണം അറുന്നൂറ് കോടിയോളം മാത്രമേ എത്തിയിട്ടുള്ളൂ. അപ്പൊ ജനങ്ങൾക്ക് പൂർണ്ണമായും സർക്കാരിലുള്ള വിശ്വാസം ഓരോ ദിവസം കുറഞ്ഞിരിക്കുന്നു എന്നല്ലേ വിലയിരുത്തേ?
തീർച്ചയായിട്ടും നമ്മൾ പ്രളയകാലത്ത് നമുക്ക് കിട്ടിയ എത്ര നാലായിരം കോടിയിലധികം രൂപയാണ് കിട്ടിയത്, ഇല്ലേ? അപ്പൊ ജനങ്ങൾ കൈയയച്ച് സഹായിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ പോലും പ്രശ്നം എവിടെയായിരുന്നു? പ്രളയകാലത്ത് എറണാകുളത്തും മറ്റു പല കലക്ടറേറ്റുകളിലും പണം അടിച്ചുകൊണ്ട് പോയ കഥകൾ പുറത്തു വന്നു. അത് തന്നെ അർഹരായ പലർക്കും കിട്ടിയില്ല എന്നുള്ള ആരോപണം വന്നു. അപ്പൊ ഇതിനൊന്നും കൃത്യമായ കേസ്, കൃത്യമായ രീതിയിൽ കുറ്റവാളികളെ ശിക്ഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ കണ്ടതാണ്. സർക്കാർ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നത് ശിക്ഷയൊന്നുമല്ലല്ലോ. അപ്പൊ അത്തരം പണികൾ നടന്നതുകൊണ്ട് അത് അത് വലിയ തോതിൽ വ്യാപകമായ തോതിൽ സർക്കാരിനെതിരായിട്ട് പിന്നെ പ്രചരിക്കപ്പെട്ട ഒരു വസ്തുതയായിരുന്നു. അതാണ് ഇത്തവണ നമുക്ക് സർക്കാരിന് കേവലം അറുന്നൂറ്റി എഴുപത്തേഴ് കോടി രൂപ മാത്രമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയത്. അത് പോരായിരുന്നു. ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയെങ്കിലും കിട്ടേണ്ടതായിരുന്നു. അതിന അതിനൊരു പ്രധാന കാരണം വന്ന എന്താണ്? ഈ ദുരിതാശ്വാസ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിനകത്ത് നമുക്ക് ചില പിഴവുകൾ വന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അത് പരിഹരിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ
അന്തരിച്ച എം എൽ എയുടെ ബാധ്യത വരെ ഇതിൽ നിന്നാണ് എഴുതി.
ആ അപ്പൊ അത് അത് സർക്കാരിന്റെ ക്രെഡിബിലിറ്റിയെ വല്ലാതെ ബാധിച്ച ഒരു സംഭവമാണ്. ഇപ്പോഴും ഇന്ന് കോടതിയും ചോദിച്ചു പോലും, ഈ പണം കിട്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പണി ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്, ഇല്ലേ? അറുന്നൂറ്റി എഴുപത്തേഴ് കോടി രൂപ കിട്ടിയിട്ട് എന്തൊക്കെ കാര്യമായ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞത്. നാല് മാസം ആയിട്ട് അനക്കമൊന്നുമില്ല. നമ്മൾ ഈ ബഡായി പറച്ചിലല്ലാതെ കാര്യമായ ഒരു ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾ ഒന്നും അവിടെ നടക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഇനി എത്ര കാലം അവരെ ഈ ഈ ഇടുക്ക് മുറികളിലിട്ട് അവരെ താമസിപ്പിക്കും? അവർക്ക് ഈ മുന്നൂറ് രൂപ കൊടുത്ത് അവർക്ക് എങ്ങനെ ജീവി അവർക്ക് തൊഴിൽ കണ്ടെത്തണ്ടേ? അവർക്ക് അവർക്കൊരു ജീവിതം ഉണ്ടാവണ്ടേ? നഷ്ടപ്പെട്ട ജീവിതം ഒരു ഒരു അമ്പത് ശതമാനമെങ്കിലും തിരിച്ചു പിടിക്കാനുള്ള അവസരം ഉണ്ടാവണ്ടേ? അതൊന്നും സർക്കാരായിട്ട് ചെയ്യുന്നില്ല. ഇനി ഏത് എത്ര കാലം എടുക്കും? ഇനി പണി തുടങ്ങി ഇനി എങ്ങനെ പോയാലും നിലവിലെ സർക്കാരിൻ്റെ ആക്ടിവിറ്റീസിൻ്റെ ഒരു ഒരു വേഗത വെച്ച് നമ്മൾ പരിശോധിച്ചാൽ രണ്ട് വർഷം കഴിയാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഈ ഒച്ച എഴയുന്ന വേഗതയിലാണ് കാര്യങ്ങൾ. നാല് മാസം പ്രഷ്യസ് ആയിട്ടുള്ള നാല് മാസം പോയി കഴിഞ്ഞു. മാക്സിമം നമുക്ക് രണ്ട് മാസത്തേക്കുള്ള കടലാസ് വർക്കുകളും മറ്റു പണികളും ചെയ്ത് നമ്മൾ ആ ലെവലിലേക്ക് പോകേണ്ടതായിരുന്നു. ടൗൺഷിപ്പിൻ്റെ മാതൃക എന്താണെന്ന് പോലും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. എവിടെ എന്ത് എത്ര പേരെ താമസിപ്പിക്കും, എത്ര വീട് വെക്കേണ്ടി വരും, ഈ കാര്യങ്ങളിലൊന്നും നമ്മൾ ബ്ലാങ്കായിട്ട് നിൽക്കുകയാണ്. അത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ പോലും ഇതുവരെ വേണ്ട രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടില്ല. കാലതാമസം വരുന്തോറും വാഗ്ദാനം ചെയ്ത പലതും ഇല്ലാതായിപ്പോവും, ഇല്ലേ? അവർ പിന്മാറിക്കളയും. അപ്പം വീണ്ടും കാര്യങ്ങൾ നീണ്ടു നീണ്ടു പോവുകയാണ്. അവിടാണ് സർക്കാരിൻ്റെ വേഗതയാണ് ഇതിൻ്റെ പ്രശ്നം, സർക്കാരിൻ്റെ ആത്മാർത്ഥതയാണ് പ്രശ്നം, സർക്കാരിൻ്റെ ഇതിനോടുള്ള സമീപനമാണ് ഒരു പ്രധാന പ്രശ്നമായിട്ട് വരുന്നത്. അതാണ് കോടതിയിൽ. ഇനിയിപ്പം നോക്കി, കോടതിയിൽ നിന്ന് ഇതൊക്കെ ഒരു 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 പരിഹാരം കണ്ടെത്തി വരണമെങ്കിൽ എത്ര നാളെടുക്കും? ഞാനത് ഉദാഹരണം പറയാം. തമിഴ്നാട് സർക്കാർ എങ്ങനെയാണ് അവർ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന പ്രളയത്തിന് അവർ പുനരധിവാസ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് അവർക്ക് ഒരു താൽക്കാലിക തുക കിട്ടി, അവരത് വെച്ച് പണി തുടങ്ങിക്കഴിഞ്ഞു. നമ്മളോ നമ്മളൊരു കാര്യം നടക്കുന്നില്ല. നമ്മൾ ഈ വർത്താനം പറച്ചിലല്ലാതെ, കേന്ദ്ര അവഗണന, മറ്റേ അവഗണന, മറിച്ചേ അവഗണന എന്ന് പറയുന്നതല്ലാതെ നമ്മൾ എഫക്റ്റീവായിട്ട് ഒന്നും ചെയ്തു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയാത്ത വലിയൊരു ഒരു ഒരു ദുരന്തത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾ സർക്കാരിൻ്റെ നെഞ്ചത്ത് തറയ്ക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ കണക്ക് കൊടുക്കാതെ എങ്ങനെ കിട്ടും? ഇല്ലേ? ഈ കഴിഞ്ഞ ദിവസം അമിത്ഷായും അതാണ് ചോദിച്ചത്. നവംബർ പതിമൂന്നാം തീയതിയാണ് ഈ കണക്കുമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. സംഭവം നടന്ന് നാല് മാസം കഴിയുമ്പോഴാണ് കണക്കുമായിട്ട് കൊടുക്കുന്നു എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ സർക്കാരിൻ്റെ ബാധ്യത, ഉത്തരവാദിത്വം, ചുമതല ആരോടാണ്?